മുപ്പത്തിരണ്ട് ഐറ്റം സാധനം ഉണ്ടാവും മൊത്തം അൽഫാം മസാല നമ്മൾ ചെയ്യുമ്പോൾ. അതൊരു കിടിലൻ മസാല ആയിരിക്കും.
ഇത് കോഴി കട്ട് ചെയ്ത് സെറ്റാക്കിയാണ് ഇതുവാക്ക. ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഉള്ളി, മല്ലിച്ചപ്പ്, പുതിന, കരിവേപ്പിൻ്റെ ഇല, ക്യാപ്സിക്കം, അങ്ങനെല്ലാം കൂടി ഒരു മുപ്പത്തിരണ്ട് ഐറ്റംസ് വെച്ചുള്ളൊരു മസാലയാണ്. സ്പൈസി ഇന്ത്യൻ മസാലയാണ്.
ഓക്കെ, നോക്കി കണ്ടടാ, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ പാർട്ടി എന്താണെന്നല്ലേ, അളിയന് വീണ്ടും ഒരു കുഞ്ഞ് പിറന്ന് അതിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ റൂമിൽ നിന്ന് മസാല ഒക്കെ തേച്ച് കോയുമായി ഞങ്ങൾ രാത്രി മരുഭൂമിക്കുണ്ട് പോന്ന്. ആദ്യം തന്നെ തൗസീമിൻ്റെ ചായ തുടങ്ങി, സൈഡിൽ അൽഫാം ചുടലും തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അടിപൊളിയായൊരു ഔട്ടിങ്. അബ്ദുള്ളാഖാൻ്റെ മുപ്പത്തിരണ്ട് ഐറ്റംസ് ചേർത്തുള്ള ഈ സ്പെഷ്യൽ അൽഫാം മസാലൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ചായകുടിയിലും കളിയിലൊക്കെ ആയി തുടങ്ങി. ഞങ്ങൾ കുറച്ചാൾ അൽഫാം ചുടലും അങ്ങനെ കളിയൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അൽഫാം ഒക്കെ റെഡിയായി. കുറച്ച് റൈസും ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതും സാലഡും മയോണീസും ഹമ്മൂസും എല്ലാം കൂടി ചേർത്തുള്ള ഒരു അടിപൊളി പാർട്ടിയാണ് അളിയൻ്റെ പാർട്ടി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് കുറച്ച് കളി ഓനോ അതുപോലെ ഡോമിനോസൊക്കെ കളിച്ച് ഏകദേശം നാലര ആയപ്പോൾ റൂമിലേക്ക് തിരിച്ച്.